അമേരിക്കയുടെ വ്യോമ സാമ്രാജ്യം തകർക്കാൻ ചൈനയുടെ AI പട. നിശബ്ദമായി പറന്നെത്തുന്ന ഒരു സ്റ്റെൽത്ത് വിമാനം, അതിനെ പിന്തുടർന്ന് ആകാശം നിറയ്ക്കുന്ന നൂറുകണക്കിന് ഡ്രോണുകൾ, ദൂരെ എവിടെയോ നിന്ന് ഹൈപ്പർസോണിക് മിസൈൽ പാഞ്ഞെത്തുന്ന ഒരു നിമിഷം, ഇതെല്ലാം നമ്മെ ഒരു നിമിഷമെങ്കിലും ഓർമ്മിപ്പിക്കുന്നത് ഒരു ഹോളിവുഡ് സിനിമയാണ്. ചൈന യഥാർത്ഥ യുദ്ധതന്ത്രമായി ഇതിനെ രൂപപ്പെടുത്തുകയാണ്. ആകാശത്തെ നിയന്ത്രിക്കുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നതിന് തുല്യമാണെന്ന് ചൈന തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ അമേരിക്കൻ ആധിപത്യത്തിന് നേരെ പുതിയൊരു വെല്ലുവിളി ഉയരുകയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ മുഖപത്രമായ ലിബറേഷൻ ആർമി ന്യൂസ് പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് ഭാവിയിലെ വ്യോമയുദ്ധം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചുള്ള നിർണായകമായ വിശദീകരണങ്ങൾ നൽകുന്നു. PLA വ്യോമസേനയുടെ വ്യോമശക്തി നിയന്ത്രണത്തെക്കുറിച്ച് മുൻപും എഴുതിയിട്ടുള്ള പ്രതിരോധ വിശകലന വിദഗ്ധനും സൈനിക എഴുത്തുകാരനുമായ ചായ്ഷാനാണ് റിപ്പോർട്ട് ചൈനീസ് ഭാഷയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ വിവർത്തനം നടത്തിയത് അമേരിക്കൻ വ്യോമസേനയുടെ തിങ്ക് ടാങ്കായ ചൈന എയ്റോസ്പേസ് സ്റ്റഡീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. അതായത് ചൈനയുടെ പുതിയ വ്യോമയുദ്ധതന്ത്രം എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞുവെന്ന സൂചനയായി ഇതിനെ വിലയിരുത്താം. റിപ്പോർട്ടിന്റെ കേന്ദ്ര ആശയം വ്യക്തമാണ്. ഭാവിയിലെ വ്യോമയുദ്ധം ആത്യന്തികമായി അനിവാര്യവും ഇന്റലിജൻസ് അധിഷ്ഠിത വ്യോമയുദ്ധമായിരിക്കുമെന്നതാണ് റിപ്പോർട്ടിലെ പ്രധാന വാചകം. ഇത് വെറുമൊരു സാങ്കേതിക വാചകമല്ല, മറിച്ച് പൈലറ്റിന്റെ കഴിവിനേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്ന യുദ്ധ സംവിധാനങ്ങളിലേക്ക് ലോകം കടക്കുകയാണ് എന്ന വലിയ മാറ്റത്തിന്റെ പ്രഖ്യാപനമാണ്. ഇന്നത്തെ വ്യോമയുദ്ധത്തിൽ വിജയിക്കേണ്ടത് കൂടുതൽ വിമാനങ്ങളോ കൂടുതൽ ബോംബുകളോ മാത്രമല്ല, മറിച്ച് കൂടുതൽ വേഗത്തിൽ തീരുമാനമെടുക്കുന്ന, കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യം കണ്ടെത്തുന്ന, കൂടുതൽ കാര്യക്ഷമമായി ആക്രമണം ഏകോപിപ്പിക്കുന്ന ഒരു ബുദ്ധിമാനായ നെറ്റ്വർക്കാണെന്ന് ചൈന വ്യക്തമാക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചൈനയുടെ പുതിയ വ്യോമയുദ്ധതന്ത്രം അമേരിക്കയ്ക്കൊരു വലിയ വെല്ലുവിളിയാണെന്ന് വ്യക്തമാണ്. അമേരിക്കയുടെ പരമ്പരാഗത സൈനിക ശക്തി ഇപ്പോഴും വിമാനവാഹിനി കപ്പലുകൾ, സ്റ്റെൽത്ത് ഫൈറ്ററുകൾ, ആഗോള ബേസുകൾ, ശക്തമായ എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ചൈനയുടെ AI അധിഷ്ഠിത ഡ്രോൺ സ്വാം, ഹൈപ്പർസോണിക് ആക്രമണം, നെറ്റ്വർക്ക് സെൻട്രിക് യുദ്ധം എന്നിവ ഈ പരമ്പരാഗത മാതൃകകളെ തന്നെ വെല്ലുവിളിക്കാൻ സാധ്യതയുണ്ട്. ഒരു വലിയ യുദ്ധമുണ്ടായാൽ അത് മുൻകാല യുദ്ധങ്ങളെ പോലെ ടാങ്കുകളെയും പൈലറ്റുകളുടെയും പോരാട്ടമാകില്ല, മറിച്ച് സാറ്റലൈറ്റ് ഡാറ്റ ലിങ്കുകളും AI അൽഗോരിതങ്ങളും സ്വാം ഡ്രോണുകളും നിയന്ത്രിക്കുന്ന ഡിജിറ്റൽ യുദ്ധമായിരിക്കും. ഇന്ന് ചൈന വികസിപ്പിക്കുന്നത് ആയുധങ്ങൾ മാത്രമല്ല, ഒരു പുതിയ യുദ്ധ തത്വശാസ്ത്രമാണ്. അതിൽ മനുഷ്യൻ ഒരു പൈലറ്റ് എന്ന നിലയിൽ മാത്രമല്ല, ഒരു കമാൻഡ് തീരുമാനമെടുക്കുന്ന ഘടകമായി മാറുന്നു. യുദ്ധത്തിന്റെ മുൻനിരയിൽ AI പ്രവർത്തിക്കും. ഇതാണ് ലോകം ഇനി നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ മാറ്റം. അമേരിക്കയെ വെല്ലുവിളിക്കാൻ മാത്രമല്ല, ലോകത്തെ മുഴുവൻ പുതിയൊരു സൈനിക കാലഘട്ടത്തിലേക്ക് നയിക്കാൻ ശേഷിയുള്ള ഒരു വ്യോമ വിപ്ലവത്തിന്റെ അടയാളമായി ഈ റിപ്പോർട്ട് മാറുകയാണ്. News desk, Karma News.